आप लोग मदीना शरीफ से आप आया, आप लोग रिसीव करने के लिए हम आया। इंशाल्लाह आप कब तक इधर से वापस इंडिया जाने तक हम लोग पूरा आपके साथ होगा इंशाल्लाह। कैसा आपको मदीना का कैसा?
माशाल्लाह, बहुत अच्छा जो है ना वहाँ पे सर्विसेज रहा अल्हम्दुलिल्लाह, और बहुत अच्छी होटल थी, बहुत अच्छा हमारे को जो है ना वहाँ पे वो हुआ। और सफ़र में भी माशाल्लाह यहाँ पे मदीना से मक्का भी है, काफ़ी अच्छी सहूलत मिली माशाल्लाह। कोई किस्म का जो है ना कभी कोई प्रॉब्लम नहीं आया अल्हम्दुलिल्लाह। सबकी गाइडेंस रही हमारे हमारे हज इंस्पेक्टर भी जो है ना अल्हम्दुलिल्लाह बहुत कोऑपरेट कर रहे हैं।
अच्छा।
हम लोग KMCC organisation है, केरला वाला आदमी है। ये आज के लिए खिदमत के लिए हम लोग तैयार है माशाअल्लाह। आप लोग बहुत लकी आज है, हरम हज खाली है और इतना रश नहीं है, बिल्कुल खाली है। इंशाअल्लाह आज फजर तक आप हरम जाओ, उम्रा करो, सब दुआ करो। आप लोगों के लिए सब सपोर्ट के लिए हम लोग पूरा रेडी है।
हम भी दुआ।
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം.
मदीना शरीफ के रियाज वगैरह सब सही है?
ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
एम्बेसी के तरफ से
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി മദീനയിലെത്തി കഴിഞ്ഞ 29-ന്, ഏപ്രിൽ 29-ന് മദീനയിലെത്തി.
अच्छी बात।
മദീനയിലെ സന്ദർശനം പൂർത്തിയാക്കി മക്കയിൽ അവരുടെ താമസ സ്ഥലമായ അസീസിയിലേക്ക് വരുന്ന ആദ്യ ഹജ്ജ് സംഘം ഹൈദരാബാദിൽ നിന്നുള്ള 500-ൽ പരം ഹാജിമാരെ ഊഷ്മളമായ സ്വീകരണമാണ് മക്ക KMCC നൽകിയത്. ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി 2 മാസത്തോളം നമ്മുടെ ബ്ലോഗുകളൊക്കെ മക്കയിൽ നിന്നായിരിക്കും. അപ്പോൾ ഹാജിമാർ ഹറമിൽ പോകുന്നതും ഹറമിൽ നിന്ന് വരുന്നതും അതുപോലെ പിന്നെ കല്ലെറിയാൻ പോകുന്നത്, അറഫ, മീന, മുസ്തലിഫ എന്നുള്ള വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീഡിയോ എടുക്കുന്നത് അസീസിയയിലെ മാത്തത ബാങ്കിലെ 289-ാം നമ്പർ ബിൽഡിങ്ങിൽ നിന്നാണ്. അപ്പോൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി മദീനയിലേക്ക് ഏപ്രിൽ 29-നെത്തിയ 500-ൽ പരം ഹാജിമാർ ആണ് പിന്നെ ഇന്നലെ ബുധനാഴ്ച ഇവിടെ മക്കയിലെത്തിയത്. അവർക്കുള്ള സ്വീകരണം നൽകുന്നതാണ് മുത്തവാഫിൻ്റെ ആൾക്കാരും മക്ക KMCCയുടെ വളണ്ടിയേഴ്സ് അവർക്ക് ഫ്രൂട്ട്സ് അടങ്ങുന്ന കിറ്റൊക്കെ നൽകി അവരെ സ്വീകരിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
550ഓളം ഹാജിമാരിൽ 200 സംതിങ് ആൾക്കാർ ഹാജിമാർ ഈ ബിൽഡിങ്ങിലാണ്. ബാക്കി അസീസിയയിലെ 5-ാം നമ്പറും 21-ാം നമ്പറും അങ്ങനെ 3-4 ബിൽഡിങ്ങിലേക്കാണ് വന്നത്. ഇത് ഇന്ത്യയിലെ ആദ്യ ഹജ്ജ് സംഘമാണ്. ഇപ്പോൾ ഇന്നലെ ഇവിടെ ബുധനാഴ്ച രാത്രി അർദ്ധരാത്രി 1 മണിയോടെ ആണ് ഇവിടെ അസീസിയയിലുള്ള മഹത്തത്ത് ബാങ്കിൽ അവരുടെ ബിൽഡിങ്ങിലെത്തിയത്. അവർക്കുള്ള KMCCയുടെയും മറ്റ് ഊഷ്മളമായ സ്വീകരണം ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മക്കയിൽ നിന്നുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളുടെ നമ്മളെ ചാനൽ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ 10-ാം തീയതി ശനിയാഴ്ചയാണ് നമ്മുടെ കേരള ഹാജിമാർ മക്കയിലെത്തുന്നത്. അവരെ നേരെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ നിന്നും മക്കയിലേക്കാണ് വരുന്നത്. മക്കയിൽ ഹജ്ജ് കഴിഞ്ഞ് ഹജ്ജിൻ്റെ മുന്നായിട്ടും അതേമാതിരി മദീന സന്ദർശനം നടന്ന് നേരെ മക്കയിലേക്കാണ് വരുന്നത്. അതുപോലെ ആദ്യ ഹജ്ജ് സംഘം ഇപ്പോൾ നമ്മൾ വരവേറ്റ ഇത് ഇന്ത്യയിലെ ആദ്യ ഹജ്ജ് സംഘമാണ് ഈ വർഷത്തെ. അവർ മദീന സന്ദർശനം പൂർത്തിയാക്കിയാണ് മക്കയിലെത്തിയത്. ഇനി അവർ ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലേക്കായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബുധനാഴ്ച രാത്രി മദീനയിൽ നിന്ന് എത്തിയ ആദ്യ ഹജ്ജ് സംഘത്തെ സ്വീകരിക്കാൻ 100-ൽ പരം KMCC വളണ്ടിയേഴ്സും നേതാക്കളായ Kunjumon Kakkiya, Saudi national committee president Kunjumon Kakkiya, അതുപോലെ Mecca KMCC central committee general secretary Mujeeb Pookkottur, അങ്ങനെ മറ്റു സെൻട്രൽ കമ്മിറ്റി നേതാക്കളും പ്രവർത്തകരും അടങ്ങുന്ന ഒരു സംഘം വളണ്ടിയേഴ്സ് ഹാജിമാരെ സ്വീകരണം സ്വീകരിച്ചു. അവർക്കുള്ള ഫ്രൂട്ട്സിൻ്റെ കിറ്റുകൾ നൽകി അവരെ റൂമിലേക്ക് കയറുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ വർഷം കഴിഞ്ഞ വർഷം പറഞ്ഞ പോലെ ഇവിടെ മക്കയിൽ കർശന നിയന്ത്രണങ്ങളാണ്. ഒന്നുകിൽ മക്ക ഇക്കാമ വേണം, അല്ലെങ്കിൽ തസ്രിയ, അത് മക്കയിൽ നിൽക്കാനുള്ള ഇത് പേപ്പർ വേണം. അപ്പോൾ അതില്ലെങ്കിൽ ഭയങ്കര കർശനമായ പിന്നെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ പോലെ അൽഹംദുലില്ലാ കഴിഞ്ഞ പ്രാവശ്യം പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും ഹാജിമാർക്ക് ഖിദ്മ ചെയ്യാൻ, ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ ഈ വർഷവും സുഗമമായി ഹാജിമാർക്ക് വേണ്ടി സേവനം ചെയ്യാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ ഹാജിമാരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ വർഷം സുഖമായി എല്ലാവർക്കും അവർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ വർഷത്തെ ഹജ്ജും അവരെ ഹെൽപ്പ് ചെയ്യാൻ, ഹിദ്മ ചെയ്യാൻ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ശനിയാഴ്ച രാവിലെയാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. ഇപ്പോൾ ഫ്ലൈറ്റൊക്കെ നിർത്തുന്നതൊക്കെ ന്യൂസ് കേൾക്കുന്നു. ഇൻഷാ അള്ളാ അതൊക്കെ ശരിയായി. പിന്നെ അടുത്ത ശനിയാഴ്ച, നാളല്ല മറ്റന്നാളാണ് നമ്മുടെ കേരള ഹാജിമാർ മക്കയിലിറങ്ങുന്നത്, ജിദ്ദയിലിറങ്ങി മക്കയിലേക്ക് എത്തുന്നത്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ ഞങ്ങളിവിടെ റെഡിയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ യാതൊരു പ്രശ്നവും കൂടാതെ അവർക്ക് ഹാജിമാർക്ക് ഈ വർഷം വന്ന് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് സന്തോഷത്തോടെ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പേര് കൂടിയിരിക്കുന്നു.
അതുപോലെ നിങ്ങളെല്ലാവരും ഹാജിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഹാജിമാർക്ക് ഹിദ്മ ചെയ്യുന്ന 10-12 മണിക്കൂർ ജോലി ചെയ്ത് കിട്ടുന്ന സമയം കൊണ്ട് ജോലി കഴിഞ്ഞ് നേരെ അസീസിയയിലും ഹറമിലൊക്കെ വന്ന് ഹാജിമാർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ഹിദ്മ ചെയ്യുന്ന ബസ് ഇത് വഴി റൂം തെറ്റിയവർക്ക് റൂമിലേക്ക് എത്തിക്കാനും, വെള്ളിയാഴ്ചകളിലൊക്കെ കഠിനമായ ചൂടാണ്. അപ്പോൾ ചെരുപ്പ്, കുട, അതുപോലെ തണുത്ത വെള്ളം, കുടിവെള്ളം എല്ലാം നൽകിക്കൊണ്ട് മക്ക KMCC അതുപോലെ മറ്റു വളണ്ടിയേഴ്സൊക്കെ ഇവിടെ ഇൻഷാ അള്ളാ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോലെ അതുപോലെ ഞങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ. അതുപോലെ അതിനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് അറിയിക്കുന്നു.
ഇതിനൊക്കെ അങ്ങോട്ട്
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഇവിടെ നിന്ന് പിന്നെ ഹാജിമാർ ഹറമിൽ പോകുന്നത് അസീസിലെയും മീനയിലെ അറഫ, ഇൻഷാ അള്ളാ അറഫ, മീന, ഹാജിമാരെ കല്ലെറിയാൻ കൊണ്ടുപോകുന്നതും ഹാജിമാരെ കല്ലെറിയുന്നതും മറ്റെല്ലാ വീഡിയോയും ഇൻഷാ അള്ളാ ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അവരെ സ്വീകരിക്കാൻ വേണ്ടി കെഎംസിസിയുടെ 100-ഓളം വരുന്ന വളണ്ടിയർമാർ ഇവിടെ സജ്ജരായി. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകി. അവർ ഫ്രൂട്ട്സ് അടങ്ങുന്ന, ജ്യൂസ് അടങ്ങുന്ന കിറ്റ് അടങ്ങിയാണ് അവരെ സ്വീകരിച്ചത്. എന്നോടൊപ്പം മക്ക കെഎംസിസിയുടെ ഈ വർഷത്തെ ഹജ്ജ് സെല്ലിന്റെ ചെയർമാൻ പ്രിയപ്പെട്ട സുലൈമാൻ സാഹിബ്, ചീഫ് കോർഡിനേറ്റർ HAKEEM Sahib, organising secretary പ്രിയപ്പെട്ട മുസ്തഫ സാഹിബ്, നാസർ കിൻസാർ സാഹിബ്, ജനറൽ കൺവീനർ MC Sahib, അതുപോലെ തന്നെ നമ്മുടെ ഇസുദ്ദീൻ സാഹിബ്, അതുപോലെ തന്നെ സിദ്ദീഖ് സാഹിബ്, നമ്മുടെ വളണ്ടിയർ വൈസ് ക്യാപ്റ്റൻ ഉസ്മാൻ സാഹിബ്, വളണ്ടിയർ ക്യാപ്റ്റൻ മുസ്തഫ മുഞ്ഞക്കുളം, സുമീർ സാഹിബ് അടക്കമുള്ള മുഴുവൻ കെഎംസിസിയുടെ നേതാക്കളും പ്രവർത്തകന്മാരുമാണ് ഇന്ന് നമ്മുടെ വളണ്ടിയർ ഹാജിമാരെ സ്വീകരിച്ചത്. ഇൻഷാ അല്ലാ, അവസാനത്തെ ഹാജിയും ഈ പരിശുദ്ധ മക്ക വിട്ടുപോകുന്നവരെ നമ്മുടെ സേവന രംഗത്ത് ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട്.
കെഎംസിസിയുടെ വളണ്ടിയർമാർ സ്വീകരിക്കുകയും വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി അവർക്ക് ഫ്രൂട്ട്സ് അടങ്ങുന്ന കിറ്റ് നൽകിയാണ് കെഎംസിസി പ്രവർത്തകന്മാർ അവർ സ്വീകരിച്ചത്. കഴിഞ്ഞ 29-ാം തീയതി മദീന എത്തുകയും മദീന സന്ദർശനം കഴിഞ്ഞ് വൈകുന്നേരത്തോടുകൂടി മദീനയിൽ നിന്ന് പുറപ്പെട്ട് അർദ്ധരാത്രിക്ക് ശേഷമാണ് മക്കയിലെത്തിയത്. മക്കയിലെത്തിയ സമയത്ത് കെഎംസിസിയുടെ വളണ്ടിയർമാർ അവർ സ്വീകരിക്കുകയും ഫ്രൂട്ട്സ് അടങ്ങിയ കിറ്റ് നൽകിയാണ് അവർ സ്വീകരിച്ചത്. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖുണ്ടെങ്കിൽ ആ അവസാനത്തെ ഹാജിയും പോകുന്നത്, ഈ വിശുദ്ധ നഗരി വിട് നിന്ന് പോകുന്നത് വരെ കെഎംസിസിയുടെ സേവനം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഹാജിമാരുടെ സേവനത്തിനായി കെഎംസിസിയുടെ വളണ്ടിയർമാർ ഇവിടെ സദാ 24 മണിക്കൂർ സജ്ജമായി ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.